പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ പാഠമായ മണൽക്കൂനകൾക്കിടയിലൂടെ എന്ന ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിലെ ഏഴാമത്തെ അധ്യായമാണ് ചർച്ച ചെയ്യുന്നത്. പ്രവാസത്തിൻ്റെ തീക്ഷ്ണാനുഭവങ്ങൾ പകർന്നു നൽകുന്ന നോവലാണ് ബെന്യാമിൻ്റെ ആടുജീവിതം. ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഒരേടല്ല, ചോര വാർക്കുന്ന ജീവിതം തന്നെയാണ് ഈ നോവൽ. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്ന വാക്കുകൾ ഈ നോവൽ സാധൂകരിക്കുന്നു. കെട്ടുകഥകളെ വെല്ലുന്നതാണ് ആടുജീവിതത്തിലെ നജീബിൻ്റെ അനുഭവങ്ങൾ. പത്തനംതിട്ടയിലെ കുളനട സ്വദേശിയാണ് ബെന്യാമിൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലാണ് ജനിച്ചത്. ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ് എന്നീ നിലകളിൽ പ്രശസ്തനാണ്. അബീശഗിൻ, പ്രവാചകന്മാരുടെ രണ്ട് പുസ്തകം, അക്കപ്പോരിൻ്റെ ഇരുപത് നസ്രാണി വർഷങ്ങൾ, ആടുജീവിതം, മഞ്ഞവെയിൽ മരണങ്ങൾ, അൽ അറേബ്യൻ നോവൽ ഫാക്ടറി, മുല്ലപ്പൂ നിറമുള്ള പകലുകൾ, തരകൻസ് ഗ്രന്ഥാവലി എന്നീ നോവലുകളും യുത്തനേസിയ, പെൺമാറാട്ടം, ഇ എം എസും പെൺകുട്ടിയും, മനുഷ്യൻ എന്ന സഹജീവി എന്നീ കഥാസമാഹാരങ്ങളും ഇരുണ്ട വനസ്ഥലികൾ, അനുഭവം ഓർമ്മ യാത്ര, ഒറ്റമരത്തണൽ, ഗ്രീൻ സോണിന് വെളിയിൽ നിന്ന് എഴുതുമ്പോൾ, ഇരട്ട മുഖമുള്ള നഗരം എന്നീ കൃതികളും അദ്ദേഹത്തിൻ്റെ സംഭാവനകളാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, വയലാർ അവാർഡ് തുടങ്ങിയ നിരവധി അംഗീകാരങ്ങൾ ബന്യാമിനെ തേടിയെത്തിയിട്ടുണ്ട്. എന്നെ വിസ്മയിപ്പിച്ച മലയാള നോവൽ എന്നാണ് എം മുകുന്ദൻ ആടുജീവിതത്തെ വിശേഷിപ്പിച്ചത്. മധുരമായ ഗദ്യം, അനുഭവ തീവ്രമായ പ്രമേയം, മലയാളിത്തം എല്ലാം ഒത്തിണങ്ങിയ നോവലാണ് ബെന്യാമിൻ്റെ ആടുജീവിതം. മരുഭൂമിയുടെ വിഭ്രാമകമായ സൗന്ദര്യം, മരുലോകത്തിൻ്റെ സവിശേഷതകൾ, ഇതൊന്നും മലയാള നോവലിൽ ഇത്ര ആഴത്തിൽ ഇതിനു മുമ്പ് രേഖപ്പെടുത്തിയിട്ടില്ല. മലയാള സാഹിത്യത്തെയും ഭാഷയെയും ഈ നോവൽ ഏറെ ഉയരത്തിലെത്തിച്ചിരിക്കുന്നു എന്ന പി വത്സലയുടെ അഭിപ്രായം ആടുജീവിതത്തിൻ്റെ പ്രാധാന്യം വെളിവാക്കുന്നതാണ്.
പെരിയോനേ എൻ റഹ്മാനേ പെരിയോനേ റഹീം.
മലയാള നോവൽ സാഹിത്യ ചരിത്രത്തിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട നോവലാണ് ആടുജീവിതം. തമിഴ്, കന്നഡ, ഇംഗ്ലീഷ്, അറബി ഭാഷകളിലേക്ക് ഈ നോവൽ തർജ്ജമ ചെയ്തിട്ടുണ്ട്. ആടുജീവിതം എന്ന നോവലിനെ ആസ്പദമാക്കി ആടുജീവിതം എന്നൊരു സിനിമ ബ്ലെസ്സി സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതിൽ നജീബ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടൻ പൃഥ്വിരാജ് ആയിരുന്നു. മലയാളത്തിലെ ജനപ്രിയ സിനിമകളിൽ ഒന്നാണ് ആടുജീവിതം.
മണൽക്കൂനകൾക്കിടയിലൂടെ. നാട്ടിൽ മണൽവാരൽ തൊഴിലാളിയായിരുന്നു നജീബ്. ജീവിത പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഏറെ പ്രതീക്ഷകളോടെ ഗൾഫിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. കൂടെ പരിചയക്കാരനായ ഹക്കീമും. ബോംബെ വഴി സൗദി അറേബ്യയിലേക്ക് പുറപ്പെടുന്ന അവർക്ക് അയൽക്കാരനായിരുന്ന ശശി ബോംബെയിൽ വെച്ച് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നു. റിയാദിൽ വിമാനമിറങ്ങിയ അവർ എയർപോർട്ടിൽ ഏറെ നേരം അർബാബിനെ കാത്തിരിക്കുന്നു. അർബാബ് എന്നാൽ സ്പോൺസറാണ് കേട്ടോ. ഇതിനിടയിൽ അവിടെ എത്തിയ ആൾ തങ്ങളുടെ അർബാബാണെന്ന് കരുതി രണ്ടുപേരും അയാൾക്കൊപ്പം പോകുന്നു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ഒരു വണ്ടിയായിരുന്നു എൻ്റെ അർബാബിൻ്റേത്. നജീബ് കണ്ടതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന വണ്ടിയായിരുന്നു ആ അർബാബിൻ്റേത്. ഡോറും ബോണറ്റും ടോപ്പുമൊക്കെ പെയിന്റ് ഇളകി തുരുമ്പ് പിടിച്ചിരിക്കുന്നു. ഡോറുകളുടെ ലോക്ക് നഷ്ടപ്പെട്ട് കയറുകൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. സീറ്റിൻ്റെ കുഷ്യൻ ഇളകി സ്പ്രിങ്ങുകൾ വെളിയിൽ കാണാമായിരുന്നു. വണ്ടിക്ക് അടുത്തെത്തിയതും അർബാബ് നജീബിൻ്റെ ബാഗ് തട്ടിപ്പറിച്ച് വണ്ടിക്ക് പിറകിലെ തുറന്ന ഭാഗത്തേക്ക് എറിഞ്ഞു. അതുകണ്ട് ഹക്കീം ബാഗ് ഓടിക്കൊണ്ടുപോയി അവിടെ വെക്കുന്നു. ഡ്രൈവർ സീറ്റിലിരുന്ന അർബാബ് ക്യാബിനിൽ കയറാൻ ശ്രമിച്ച അവർക്ക് നേരെ അലറിക്കൊണ്ട് പിന്നാലേക്ക് കൈ ചൂണ്ടി. മനസ്സിലാവാതെ നിന്ന അവരെ കോപത്തോടെ ഇറങ്ങി വന്ന അർബാബ് ബലമായി പിന്നിലെ തുറന്ന ക്യാബിനിലേക്ക് തള്ളി. തിടുക്കത്തിൽ വണ്ടി സ്റ്റാർട്ടാക്കി ഓടിച്ചുപോയി. സൈഡിലെ അഴിയിൽ പിടിച്ച് വല്ലവിധേനയും നജീബും ഹക്കീമും അവിടെയിരുന്നു. വണ്ടിയുടെ പിൻഭാഗത്ത് രണ്ട് മൂന്ന് വലിയ അലൂമിനിയം പാത്രങ്ങളും കുറച്ച് പുല്ലും കുറെ ചാക്കുകെട്ടുകളും ഉണ്ടായിരുന്നു. ഏതോ പുരാതന ലോകത്തു നിന്നും ഇറക്കിക്കൊണ്ടുവന്നതുപോലെ പഴഞ്ചനായിരുന്നെങ്കിലും വണ്ടിക്ക് നല്ല സ്പീഡുണ്ടെന്ന് തോന്നി. ഒരു പഴയ വണ്ടിയാണെങ്കിലും നല്ല സ്പീഡുണ്ടായിരുന്നു അതിന്. അതിൻ്റെ ഇരമ്പലും ചിലക്കലും മാത്രമായിരുന്നു അതികഠിനം. എന്നാൽ എയർപോർട്ട് വഴിവിട്ട് പ്രധാന നിരത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ശരിക്കുമുള്ള വേഗം എനിക്ക് ബോധ്യപ്പെട്ടത്. നൂറുകണക്കിന് വാഹനങ്ങൾ അതിനെ നിർദാക്ഷിണ്യം പിന്തള്ളിക്കൊണ്ടിരുന്നു. അത് ആകെ പിന്തള്ളുന്നത് സ്വന്തം പോക്കുഴൽ ഊതിവിടുന്ന കരിമ്പുക മാത്രമായിരുന്നു. ഗൾഫിൻ്റെ വീഥികളിലൂടെയുള്ള നജീബിൻ്റെ ആദ്യ യാത്ര കുറച്ച് ദുഃഖങ്ങൾ കൊണ്ടുവന്നെങ്കിലും അത് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുന്നുണ്ട്. പിന്നീട് തുറന്ന വണ്ടിയിലായതുകൊണ്ട് വഴിയുടെ ഇരുഭാഗത്തുമുള്ള നീളൻ കെട്ടിടങ്ങളുടെയും പ്രഭാപൂരത്തിൻ്റെയും കാഴ്ച അത്രയും മനോഹാരിത തെല്ലും ചോരാതെ കാണാൻ അതുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞത്. അർബാബിൻ്റെ സീറ്റിലായിരുന്നെങ്കിൽ ഇത് കാണാൻ സാധിക്കില്ലായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ യാത്ര നീളൻ പാതകൾ ഉപേക്ഷിച്ച് ഇടവഴിയിലേക്ക് തിരിയുന്നത് നജീബ് അറിയുന്നു. ഇടവഴികൾ പിന്നിട്ട് പിക്കപ്പ് മൺപാതയിലേക്ക് പ്രവേശിച്ചു. നജീബിന് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. നല്ല യാത്രാക്ഷീണം കാരണം ഹക്കീം ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. നല്ല യാത്രാക്ഷീണം കാണും, അവൻ ഉറങ്ങിക്കോട്ടെ എന്ന് നജീബും വിചാരിച്ചു. പ്രകാശം പൂർണ്ണമായി ഇല്ലാതെയായി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അന്ധകാരം മാത്രം. പൊടിപടലം പറത്തിക്കൊണ്ട് ആ വാഹനം മൺകൂനയുടെ ഇടയിലൂടെ ഓടിക്കൊണ്ടേയിരുന്നു. വിമാനത്തിൽ നിന്നും എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് കിട്ടിയ ഇത്തിരി പച്ചവെള്ളം മാത്രമായിരുന്നു നജീബിന്റെ അന്നത്തെ ആഹാരം. അർബാബ്, ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് നിർത്തി ഞങ്ങൾക്കിത്തിരി ആഹാരം വാങ്ങിച്ചു തരൂ, ഞങ്ങൾക്കിത്തിരി വെള്ളം മേടിച്ചു തരൂ എന്ന് അലറി വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങിക്കിടന്നതല്ലാതെ ഒട്ടും പുറത്തേക്ക് വന്നതേയില്ല. പേടിയായിരുന്നു നജീബിന്. ആ നിലവിളി അർബാബിന് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് പേടി. അത് തന്നെയുമല്ല, കനത്ത ഇരുട്ടല്ലാതെ ആഹാരം കഴിക്കാൻ പാകത്തിൽ കടകളൊന്നും അവിടെ കണ്ടതുമില്ല. വണ്ടി മൺപാതയിലൂടെ ഓട്ടം തുടങ്ങിയിട്ട് തന്നെ മണിക്കൂർ ഒന്നെങ്കിലും പിന്നിട്ടിരിക്കണം. കുലുങ്ങി കുലുങ്ങി നജീബിന് നടു വേദനിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ പൊടിപടലങ്ങൾ ഉയർന്നു പൊങ്ങുന്നുണ്ട്. എന്തൊരു യാത്രയാണിത് എൻ്റെ പടച്ചോനെ, നജീബ് അറിയാതെ പറഞ്ഞുപോയി.
അകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
അന്നേരം മുതൽ എന്തെന്നറിയാത്ത ഭീതി ഒരു മണിയനീച്ചയെ പോലെ എൻ്റെ മനസ്സിനെ വെച്ച് തുടങ്ങി. ഈ വാക്യത്തിൽ നിന്ന് നജീബിൻ്റെ യാത്രയെക്കുറിച്ചുള്ള എന്തെല്ലാം സൂചനകളാണ് നമുക്ക് കണ്ടെത്താനാവുക? നജീബിൻ്റെ അർബാബിൽ നിന്ന് മോശമായ അനുഭവമാണ് ഹക്കീമിനും നജീബിനും ഉണ്ടാകുന്നത്. ഏറ്റവും പഴക്കം ചെന്ന ഒരു വണ്ടിയിലായിരുന്നു യാത്ര. പൊടിപടലങ്ങൾ നിറഞ്ഞ മണൽക്കൂനയിലൂടെ മണിക്കൂറുകളോളം നീണ്ട ഒരു യാത്രയായിരുന്നു. ഈ യാത്രക്കിടയിൽ കഠിനമായ വിശപ്പും ദാഹവും നജീബിന് ഉണ്ടാകുന്നുണ്ട്. എന്നാൽ അർബാബിനോട് ഇത്തിരി ഭക്ഷണം വാങ്ങിത്തരാൻ പറയാൻ അദ്ദേഹത്തിന് പേടിയായിരുന്നു. പൊടിപടലങ്ങൾ മൂലം ശ്വസിക്കാൻ പ്രയാസമുണ്ടായി. ദുസ്സഹമായ ആ യാത്ര നജീബിനെ വല്ലാതെ ഭയപ്പെടുത്തിക്കളഞ്ഞു. താൻ സ്വപ്നം കണ്ട ഗൾഫിലേക്കല്ല തൻ്റെ യാത്ര നീളുന്നതെന്ന് നജീബിന് തോന്നി. താൻ മോഹിച്ച ജീവിതം തനിക്കൊരിക്കലും കിട്ടില്ല എന്നൊരു തോന്നല് നജീബിന് ഉണ്ടാകുന്നു.
മണിയനീച്ച പറന്നു വന്നിരുന്ന് ശല്യപ്പെടുത്തുന്നത് പോലെയുള്ള ഒരു ഭയം കടന്നു വന്ന് നജീബിനെ അസ്വസ്ഥനാക്കി. യാത്രയുടെ തുടക്കത്തിലുണ്ടായിരുന്ന പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് അകാരണമായ ആശങ്കയും ഭീതിയും നജീബിൻ്റെ മനസ്സിൽ നിറഞ്ഞതിനെയാണ് ഈ വാക്യത്തിലൂടെ സൂചിപ്പിക്കുന്നത്. നജീബ് വണ്ടിയുടെ പിന്നിലുണ്ടായിരുന്ന ഒരു പുൽക്കെട്ടിലേക്ക് തലചായ്ച്ചു വെച്ച് യാത്രാക്ഷീണത്തിൽ എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. മരുഭൂമിയിൽ മരിക്കുന്ന ഒട്ടകത്തിനറിയാം നീരുറവയുടെ ആഴം. കിണറ്റിലെ തവളയോട് ചോദിക്കൂ കടലിൻ്റെ വലുപ്പം. താജിൽ വീണ്ടും സച്ചിദാനന്ദൻ. ഈ കവിതാഭാഗത്തെ ആശയതലത്തിൻ്റെ അടിസ്ഥാനത്തിൽ നജീബിൻ്റെ മരുഭൂമിയിലെ അനുഭവങ്ങൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. വെള്ളത്തിൻ്റെ വില നന്നായി അറിയാൻ കഴിയുന്നത് മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ മരിക്കുന്ന ഒട്ടകത്തിനാണ്. നീരുറവയുടെ ആഴവും കുളിരും അതിൻ്റെ സ്വപ്നമായിരിക്കണം. കിണറ്റിലെ തവളയുടെ ലോകം കിണറാണ്. അതിനേക്കാൾ വലിയ ഒന്നിനെക്കുറിച്ച് അതിന് അറിയില്ല. സ്വാതന്ത്ര്യം അനുഭവിക്കാത്ത കിണറ്റിലെ തവളയുടെ സ്വപ്നം കടലിൻ്റെ വലിപ്പവും സ്വാതന്ത്ര്യവുമാണ്. ഇതിന് സമാനമായ അനുഭവവും സാഹചര്യവുമാണ് ഗൾഫിലെ പ്രവാസ ജീവിതത്തിനിടയിൽ നജീബിന് അനുഭവിക്കേണ്ടതായി വരുന്നത്. ഏത് ദുരിതവും അത് അനുഭവിക്കുന്നവർക്ക് ശരിക്കും അറിയാൻ സാധിക്കുക. ദുരിതങ്ങൾക്കിടയിലും അർബാബിൻ്റെ കയ്യിൽ തൻ്റെ ജീവിതം സുരക്ഷിതവും ശോഭനവുമാണെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. ഗൾഫിലെ ആദ്യ ദിവസത്തെ യാത്രാനുഭവത്തെക്കുറിച്ച് നജീബ് തൻ്റെ കൂട്ടുകാരന് അയക്കാനിടയുള്ള ശബ്ദ സന്ദേശം തയ്യാറാക്കുക. ഞാൻ ഇവിടെ എത്തി. അർബാബാണെന്ന് തോന്നിയ ഒരാളെ കണ്ടു. ഹക്കീമും എൻ്റെ കൂടെയുണ്ട്. ഞങ്ങളെ അയാൾ വണ്ടിയിൽ കൊണ്ടുപോയി. ഞാനാകെ ഭയപ്പെട്ടു. ഏതൊക്കെയോ വഴികളിലൂടെ വണ്ടി ഓടിച്ചു പോവുകയാണ്. ഞാൻ കണ്ടറിഞ്ഞ ഗൾഫൊന്നുമല്ല ഇത്. പടച്ചോനെ വിചാരിച്ച് ആപത്തുണ്ടാകരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ചുറ്റും മണൽക്കാടുകൾ മാത്രമാണ്. ഇതുവരെ ആഹാരമൊന്നും കഴിച്ചിട്ടില്ല. നല്ല വിശപ്പും ദാഹവുമുണ്ട്. എൻ്റെ അന്വേഷണം എല്ലാവരോടും പറയണം. സമയം കിട്ടുമ്പോൾ വിളിക്കാം. നിന്റെ പ്രാർത്ഥനയിൽ എന്നെ കൂടി ഉൾപ്പെടുത്തണേ. വിമാനത്തിൽ നിന്നും എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് കിട്ടിയ ഇത്തിരി പച്ചവെള്ളം മാത്രമായിരുന്നു എൻ്റെ അന്നത്തെ അതുവരെയുള്ള ആഹാരം. പച്ചവെള്ളം എന്ന പദം നൽകുന്ന അർത്ഥമെന്ത്? ഇതുപോലെ പച്ച ചേർന്നു വരുന്ന കൂടുതൽ പദങ്ങൾ കണ്ടെത്തി അർത്ഥതലം വ്യക്തമാക്കുക. പച്ചവെള്ളം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അന്ന് വെള്ളം മാത്രമാണ് കുടിച്ചത് എന്നാണ്. ചൂടാകാത്ത വെള്ളം, തണുത്ത വെള്ളം എന്നെല്ലാം പച്ചവെള്ളത്തിന് അർത്ഥമുണ്ട്.
പച്ച ചേർന്ന് വരുന്ന പദങ്ങൾ: പച്ച പരിഷ്കാരി, പച്ച മനുഷ്യൻ, പച്ച പരമാർത്ഥം, പച്ചമീൻ, പച്ചമാങ്ങ. നജീബ് പച്ചവെള്ളം പോലെ ഇംഗ്ലീഷ് പറയും എന്ന വാക്കിലെ പച്ചവെള്ളത്തിൻ്റെ അർത്ഥം എന്താണ്? ഇവിടത്തെ പച്ച എന്നത് നല്ല ഒഴുക്കോടെ ഇംഗ്ലീഷ് സംസാരിക്കും എന്ന അർത്ഥത്തിലാണ് ഇവിടുത്തെ പച്ച വരുന്നത്. പച്ച മണ്ണ്, പച്ച വെളിച്ചം എന്നൊക്കെയുള്ള പദങ്ങൾ മലയാളത്തിലുണ്ട്. പച്ച വെളിച്ചം ഗ്രീൻ സിഗ്നലാണ്. വാഹനങ്ങൾ പോകാനുള്ള അനുവാദം എന്ന അർത്ഥത്തിലാണ് പച്ച വെളിച്ചം ഉപയോഗിക്കുന്നത്. ഈ പാഠഭാഗത്തിന് ഒരു ആസ്വാദനം തയ്യാറാക്കിയാലോ? മലയാള ഭാഷാ സാഹിത്യത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു നോവലാണ് ബെന്യാമിൻ്റെ ആടുജീവിതം. ലോകം അറിയുന്ന സാഹിത്യകാരനായി ബെന്യാമിൻ മാറിയത് ആടുജീവിതം എന്ന ഒറ്റ നോവൽ കൊണ്ടാണ്. വലിയ സ്വപ്നങ്ങളുമായി ഗൾഫിലേക്ക് ജോലിക്കെത്തുന്ന നജീബിന് സംഭവിക്കുന്ന ദുരിതങ്ങളാണ് ഈ നോവലിൽ പറയുന്നത്. ആടുജീവിതത്തിലെ നജീബ് മലയാള നോവൽ സാഹിത്യത്തിലെ മറക്കാനാവാത്ത ഒരു കഥാപാത്രമാണ്. സ്വന്തം അനുഭവങ്ങളാണ് ഈ കഥാപാത്രത്തെ വ്യത്യസ്തനാക്കുന്നത്. അധികം മനുഷ്യർ നീന്തിക്കടക്കാത്ത ദുരന്ത സാഗരമാണ് അയാൾ നീന്തിക്കടക്കുന്നത്. ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലാണ് ആ മൂന്ന് വർഷങ്ങൾ അയാൾ അവിടെ കഴിച്ചുകൂട്ടിയത്. മൃഗജീവിതത്തെക്കാൾ താഴ്ന്ന ഒരു ജീവിതമാണ് അയാൾക്കവിടെ അനുഭവിക്കേണ്ടി വന്നത്. ആടുകൾ ഒരിക്കലും ഉയരത്തിലുള്ള ആകാശം കാണാറില്ല. അവയുടെ സ്വപ്നങ്ങളിൽ പുത്തൻ പ്രതീക്ഷകളില്ല. താഴേക്ക് മാത്രം നോക്കി ജീവിക്കുന്ന ആടിനെ പോലെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം കുഴിച്ചു മൂടി ജീവിക്കാൻ വിധിക്കപ്പെടുന്ന നജീബിൻ്റെ നിയോഗമായിരുന്നു ആടുജീവിതം. നാട്ടിൽ കൂലിപ്പണികൾ ചെയ്ത് ജീവിച്ചിരുന്ന നജീബും ഹക്കീമും കൂടി ഒരുമിച്ച് ഗൾഫ് സ്വപ്നങ്ങളുമായി റിയാദിലെത്തുന്നു. വിസ മാറിപ്പോയതുകൊണ്ടോ എന്നറിയില്ല, അവർ രണ്ടുപേരും ആടുകളുടെ മസറയിൽ അടക്കപ്പെടുന്നു. നീണ്ടുകിടക്കുന്ന മണൽപ്പരപ്പിൽ സ്വന്തം ജീവിതം കണ്ടെത്താനാവാതെ നിസ്സഹായരാകുന്ന അവർ പ്രവാസത്തിൻ്റെ ഏറ്റവും ദുരന്താത്മക ചിത്രമാണ് വരച്ചിടുന്നത്. ഹക്കീം മരുഭൂമിയിൽ മരിച്ചു വീഴുന്നു. നീണ്ട കാലത്തെ ദുരിതങ്ങൾക്ക് ശേഷം നജീബ് ഒരു വിധത്തിൽ രക്ഷപ്പെടുന്നു. നജീബ് ഒരു പ്രതീകമാണ്. വലിയ സ്വപ്നങ്ങളുമായി ഗൾഫിൽ എത്തപ്പെടുന്നവരുടെ പ്രതിനിധിയാണ് അയാൾ. അപ്രകാരം യാത്ര തിരിച്ചവരിൽ കുറച്ചുപേർ ഭാഗ്യതീരം കണ്ടെത്തുമ്പോൾ കുറച്ചാളുകൾ മരുഭൂമിയുടെ തീക്കാറ്റിൽ കരിഞ്ഞു വീഴുന്നു. വീട്ടുകാരെക്കുറിച്ച് അറിയാനാവാതെ, ശരിക്ക് ഭക്ഷണം കഴിക്കാനാകാതെ, വെള്ളം കുടിക്കാനാകാതെ, കുളിക്കാൻ പോലും കഴിയാനാവാതെ, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന അവസ്ഥയിലാകുന്ന നിർഭാഗ്യ ജന്മങ്ങൾ.
അവരുടെ സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിൽ ഏറെ അകലമുണ്ട്. ഈ സത്യം പലരും വിളിച്ചു പറയാറില്ല. മസറയിൽ ആടുകളോടും ഒട്ടകങ്ങളോടുമൊപ്പം ജീവിക്കുന്ന നജീബ് ആടുജീവിതമാണ് നയിച്ചിരുന്നത്. അർബാബിന്റെ കീഴിൽ ആടിനേക്കാൾ ദയനീയമായ ജീവിതമാണ് അയാൾക്ക് ലഭിച്ചത്. പ്രവാസത്തിന്റെ നിറം മങ്ങിയ മുഖമാണ് നജീബിലൂടെ നോവലിസ്റ്റ് വരച്ചു കാട്ടുന്നത്. ജീവൻ നിലനിർത്താൻ വേണ്ടി പണിയെടുക്കുന്നവന് മറ്റു പ്രതീക്ഷകളും സ്വപ്നങ്ങളുമില്ല. അതിജീവനത്തിന്റെ വാതിൽ മുട്ടി തകർന്നു പോകുന്ന സ്വപ്നങ്ങൾ ചവിട്ടിമെതിച്ച് കാലം മുന്നോട്ട് പോകുന്നു. ഇതിനിടയിൽ ചിലർ വാടി വീണ് കരിഞ്ഞു പോകുന്നു. ചില ഭാഗ്യവാന്മാർ പ്രകാശത്തിന്റെ മറുകരയിലെത്തുന്നു. ക്രൂരതയുടെ മുഖങ്ങളോടൊപ്പം സ്നേഹത്തിന്റെ, പരിഗണനയുടെ, മനുഷ്യത്വത്തിന്റെ മാനങ്ങളും ഈ നോവലിൽ നമുക്ക് കാണാൻ കഴിയും. പ്രാണനാകെ പൊട്ടിക്കരച്ചിലാക്കി മാറ്റുന്ന മനുഷ്യജന്മത്തെയാണ് ബെന്യാമിൻ ഈ നോവലിൽ ചിത്രീകരിക്കുന്നത്. ആടും മനുഷ്യനും അഭിന്നമാകുന്ന പരിണാമ പ്രക്രിയയാണിത്. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.